പെരിയ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ സി പി എം നേതാക്കന്മാരും പ്രവർത്തകരും ചേർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് സ്വീകരിച്ചാനയിച്ച സംഭവം നിയമവാഴ്ചയോടുള്ള നഗ്നമായ വെല്ലുവിളിയാണെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ. കൊലപാതക രാഷ്ട്രീയത്തിന് സി പി എം പ്രേരണയും പിന്തുണയും നൽകുന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണ് പി ജയരാജന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ അരങ്ങേറിയതെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു. കണ്ണൂർ ഡി സി സിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്ന പ്രതികൾ ജയിൽ ശിക്ഷ അങ്ങേയറ്റം ഭയത്തോടെ തന്നെയാണ് വീക്ഷിക്കുന്നതും അനുഭവിക്കുന്നതും. നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ജയിൽ ശിക്ഷ. ഉത്തരവാദിത്തപ്പെട്ട കോടതിയുടെ വിധിയെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുന്നു. കോടതി വിധിക്കെതിരെ അപ്പീൽ കൊടുക്കുന്നതും പ്രതികളെ ജയിലിലേക്ക് മുദ്രാവാക്യം വിളിച്ച് ഹാരമണിയിച്ച് സ്വീകരിക്കുന്നതും ആർപ്പ് വിളിച്ച് ആഘോഷിക്കുന്നതും രണ്ടും രണ്ടാണ്. ഇത് സി പി എമ്മിന്റെ കാപട്യം തന്നെയാണെന്നും സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
ഒരുക്കിയാലും ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ജയിൽ പുള്ളികൾക്ക് അതിന്റേതായ മാനസിക സംഘർഷമുണ്ട്, പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശിക്ഷാ നിയമത്തിൽ അങ്ങനെ ഒരു തടവ് ശിക്ഷ എന്ന വ്യവസ്ഥ വെച്ചിട്ടുള്ളത്. ആ പ്രതികളെ ഹർഷാരവത്തോടെ മുദ്രാവാക്യം വിളികളോടെ അവരെ ജയിലിലേക്ക് ആനയിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ക്രിമിനലിസത്തെ, കൊലപാതക രാഷ്ട്രീയത്തെ നഗ്നമായിട്ട് പ്രോത്സാഹിപ്പിക്കലാണ്. ഇത് കണ്ണൂരിലെ സി പി എം നേതൃത്വം വളരെ ബോധപൂർവമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടിസുനിക്ക് നിയമവിരുദ്ധമായിട്ട് പരോൾ കൊടുക്കുന്നു. പരോളിൽ ഇറങ്ങിയതിന് ശേഷം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിക്ക് പരോൾ വ്യവസ്ഥ പ്രകാരം പരോൾ വീണ്ടും ആവർത്തിച്ച് കൊടുക്കാൻ പാടില്ല. ഒരു മാസത്തെ ദീർഘ പരോളാണ് വയനാട്ടിലെ സുഖവാസത്തിനുള്ള സാഹചര്യം. കൊടിസുനി തന്നെ പെരിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയുമായിട്ട് കോടതി വരാന്തയിൽ ദീർഘ സംഭാഷണത്തിലേർപ്പെടുകയാണ്. എന്താ അതിന്റെ അറ്റാച്ച്മെൻറ്റ്? എന്താ അതിന്റെ അറ്റാച്ച്മെൻറ്റ്? കൊടിസുനി ഒരു വാന വാടക കൊലയാളി മാത്രമാണ്. അദ്ദേഹത്തിന് പെരിയ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ലോക്കൽ സെക്രട്ടറിയുമായിട്ട് ദീർഘനേരത്തെ സംഭാഷണത്തിന് സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തെ തടയുന്നതിന് കോടികൾ ചെലവഴിച്ചത്. ശിക്ഷാവിധി ഏത് വിധേനയും ഒഴിവാക്കാൻ സി പി എം ഭരണത്തിന്റെയും പണത്തിന്റെയും തണലിൽ നടത്തിയ എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. D C C president advocate Martin ജോർജും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.